ഇരിക്കൂ ഇരിക്കൂ. ഡാൻസ് നിർത്തി കാരംസ് ആയോ?
Seeju Speaking പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നിത്യഹരിത നായകൻ ഓർമ്മകളിലേക്ക് ഒരു യാത്ര. അതിനു മുമ്പ് പുതിയതായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ നിത്യഹരിത നായകൻ ഓർമ്മകളിലേക്ക് ഒരു യാത്ര. നമ്മൾക്ക് അല്ലെങ്കിൽ മലയാള സിനിമയിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് വേറെ ആരുമല്ല, നമ്മുടെ നിത്യഹരിത നായകൻ ശ്രീ പ്രേം നസീർ തന്നെയാണ്. അദ്ദേഹമാണ് ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയ്ക്ക് റൊമാൻസ് എന്താണ്, അല്ലെങ്കിൽ ഒരു റൊമാൻസ് സിനിമ എന്താണ് എന്നൊക്കെ നമുക്ക് കാട്ടിത്തന്നതും അത് കണ്ട് മനസ്സിലാക്കുവാനും ഒക്കെ സാധിച്ചത് വേറെ ആരുമല്ല. അങ്ങനെ എത്രയെത്ര സിനിമകൾ അല്ലെ, എഴുന്നൂറ്റി ഇരുപത്തഞ്ച് സിനിമകൾ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അത് എല്ലാം ആർക്കും സാധിക്കാത്തത്. നൂറ്റി മുപ്പത് സിനിമകളിൽ ഒരേ നായികയോടൊപ്പം തന്നെ നായകനായിട്ട് അഭിനയിച്ചിട്ടുമുണ്ട്. അങ്ങനെയുള്ള ഒരു മഹാനടൻ വേറെ നമ്മുടെ ഈ മലയാള സിനിമയിലുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ ഒരു ഉത്തരം, എളുപ്പത്തിൽ പറയാനുള്ള ഉത്തരം ഒന്നേ ഉള്ളൂ, അങ്ങനെ വേറെ ആരുമില്ല, അത് നമ്മുടെ പ്രേം നസീർ തന്നെയാണ്. നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ശ്രീ പ്രേം നസീർ, പത്മഭൂഷൺ വരെ കരസ്ഥമാക്കിയ അദ്ദേഹം. തിരുവനന്തപുരത്ത് ഉള്ള ചിറയൻകീഴാണ് അദ്ദേഹത്തിൻ്റെ ജനനം. തനി തിരുവനന്തപുരക്കാരൻ തന്നെയാണ് നമ്മുടെ എല്ലാം പ്രിയങ്കരമായ അല്ലെങ്കിൽ പ്രിയങ്കരനായ അദ്ദേഹം. ഏപ്രിൽ ഏഴ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ജനനം. കലാ കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധാലുവും ഇഷ്ടവും ഒക്കെ ആയിരുന്ന ഒരു മഹാൻ. നാടകങ്ങളും അതുപോലെ തന്നെ സ്കൂൾ വേദികളിലും കോളേജ് വേദികളിലും ഒക്കെ കലാപരിപാടിയിൽ മുൻപന്തിയിൽ നിന്ന ആൾ. അങ്ങനെ ഇരിക്കെ സിനിമയിൽ എന്നുള്ള ആ ഒരു സിനിമാ കലായിലേക്ക് വരണമെന്ന് അദ്ദേഹത്തിന് വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അദ്ദേഹം ശ്രമിച്ചു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലാണ് മരുമകൾ എന്ന എസ് കെ ചാരി എന്ന സംവിധായകൻ്റെ ആ കലാസൃഷ്ടിയിൽ അദ്ദേഹം സിനിമാ വേദിയിലേക്ക് കടക്കുകയും ചെയ്തു. നമുക്കറിയാം, ഇതെല്ലാം ഒരു കലാകാരന് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. വളരെ ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹം സിനിമയിൽ രംഗപ്രവേശനം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരെട്ടിൽ തുടങ്ങി മരുമകൾ എന്ന സിനിമയ്ക്ക് ശേഷം എത്രയെത്ര സിനിമകൾ സിനിമകൾ പറഞ്ഞാൽ എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് സിനിമ പറയേണ്ടി വരും. മരുമകന്, മുറപ്പെണ്ണ്, ഉദ്യോഗസ്ഥ, അങ്ങനെ അങ്ങനെ എത്ര, കള്ളിച്ചെല്ലമ്മ എന്നുള്ള cinema, Virunnukari, Nathi, C I D Naseer, taxi car, Anubhavangal Paalichakal, Azhakulla Saleena, അങ്ങനെ അങ്ങനെ എത്ര സിനിമകൾ. നെല്ല്, അറിയപ്പെടാത്ത രഹസ്യം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ, അങ്ങനെ ഒരുപാട് സിനിമകൾ. വിട പറയും മുമ്പേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ, പടയോട്ടം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ. ഇനിയും പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സിനിമകൾ ഉണ്ട് പറയാൻ. അദ്ദേഹം സിനിമാ ജീവിതം നയിച്ചിരുന്നെങ്കിലും ഒരു വലിയ മനുഷ്യ സ്നേഹിയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് മലയാള സിനിമയിൽ അന്നുണ്ടായിരുന്ന പ്രൊഡ്യൂസർമാർക്കൊക്കെ തന്നെ ഇതുപോലെ ഒരു നടനെ ഇനി ഈ കേരള നാട്ടിൽ കിട്ടുമോ എന്ന് തന്നെ സംശയമാണ്. കാരണം ഒരാൾക്ക് സിനിമ എടുക്കാൻ ഒരാഗ്രഹമുണ്ട്, ഒരു പ്രൊഡ്യൂസറാണ്, അയാൾക്ക് ശ്രീ പ്രേം നസീറിന് ഒരു ഇന്നൊക്കെ ഒരു സിനിമാ നടന് ഒരു സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ ഒരു പ്രതിഫലമുണ്ട്. ആ പ്രതിഫലം നൽകിയാൽ മാത്രമേ അഭിനയിക്കുകയുള്ളൂ. പക്ഷെ അദ്ദേഹം പൈസയ്ക്ക് വേണ്ടിയല്ല, കലയാണ് സ്നേഹിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിഫലം കാരണം വേറൊരാളുടെ കലാസൃഷ്ടിക്ക് തടസ്സം വരരുത് എന്നാഗ്രഹിച്ച ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് ആ പ്രൊഡ്യൂസറുടെ കയ്യിൽ ഉള്ളതെന്താണോ അത് വാങ്ങിച്ച് അദ്ദേഹം സിനിമ അഭിനയിച്ചിട്ടുണ്ട്. മാത്രമല്ല, എല്ലാ മതസ്കരെയും മതസ്ഥരെയും ഒക്കെ തന്നെ അദ്ദേഹം ഒരുപോലെ സ്നേഹിച്ചിരുന്നു. എല്ലാവർക്കും ചാരിറ്റി ചെയ്യുന്നതിനും ഒക്കെ അദ്ദേഹം ഒരേപോലെ തന്നെയാണ് കണ്ടിരുന്നത്.
കാരണം അദ്ദേഹം ചിറയിൻകീഴിൽ ഒരുപാട് സംഭാവനകൾ ചെയ്തതായിട്ട് കേട്ടറിഞ്ഞിട്ടുണ്ട്. ശാർക്കര ക്ഷേത്രത്തിൽ ആനയെ നടക്കി വെച്ചു എന്നുള്ളതും ചിറയിൻകീഴിലുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വേണ്ടിയിട്ട് സ്ഥലം നൽകിയെന്നും അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് നാട്ടിൻ്റെ പുരോഗതിക്കും അതുപോലെ തന്നെ ആൾക്കാർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ അദ്ദേഹത്തിനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ എല്ലാം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു വലിയ സ്മാരകമോ അദ്ദേഹത്തെ ഓർമ്മിക്കുന്ന ഒരു മ്യൂസിയമോ അങ്ങനെ ഒന്നും നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഒരു പ്രേം നസീർ അവാർഡ് ഒക്കെ കൊടുക്കുന്നത് തന്നെയും ഞാൻ കേട്ടിട്ടുള്ളത് ഒക്കെ ഏതെങ്കിലും സംഘടന മുഖാന്തരം ആയിട്ടൊക്കെയാണ്. ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നും അങ്ങനെ ഇത്രയും സിനിമകളിൽ അഭിനയിച്ച പത്മഭൂഷൺ പദവി അല്ലെങ്കിൽ അത്രയും ആ ഒരു ആദരവ് വരെ കിട്ടിയ ഈ നടനെ ഓർമ്മിക്കാനും നടൻ്റെ ഓർമ്മകൾ വീണ്ടും എല്ലാവരിലും എത്തിക്കാനും പുതിയ തലമുറ അദ്ദേഹത്തിനെ കുറിച്ച് അറിയാനും വേണ്ടി അങ്ങനെ ഒരു ഉണർവ് അല്ലെങ്കിൽ വീണ്ടും ആ മഹാമനുഷ്യനെ ഓർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ആദരവായിട്ടുള്ള പുതിയ കലാകാരന്മാർക്ക് നൽകാൻ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് ഒരു അവാർഡ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിലെന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകും. പക്ഷേ എന്തുകൊണ്ടോ അങ്ങനെയുള്ള ഒന്നും ഉണ്ടായില്ല. കാരണം ഇത്രയും സിനിമകളിൽ അഭിനയിച്ച് ഒരുപാട് സിനിമകൾ നമ്മൾക്ക് സംഭാവന ചെയ്ത് ഒക്കെ മനുഷ്യസ്നേഹിയും ആയിട്ടുള്ള ഇത്രയും നമുക്കിനി ഒരു നൂറ്റാണ്ടിൽ ഇതുപോലെ ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഇതുപോലെ ഒരു നടനെ നമുക്ക് കിട്ടുമോ എന്ന് തന്നെ വലിയൊരു സംശയമാണ്. അത്ര കാരണം പുതിയ ആൾക്കാർ സിനിമയിൽ വരുമ്പോൾ തന്നെ അദ്ദേഹം യാതൊരു ഇപ്പോഴത്തെ കാലത്തെ പോലെ ഈഗോയോ ഒന്നും കാണിച്ചിരുന്നില്ല. തോളോട് ചേർത്ത് എത്ര തലമുറകൾ അദ്ദേഹം സിനിമയിൽ ഉള്ള കാലത്ത് തന്നെ വന്നിരുന്നു. അവരെ എല്ലാം ഒരുമിച്ച് കൂട്ടുകാരെ പോലെ ഒരു വേർതിരിവില്ലാതെ കാരവാനിലൊന്നും കയറിയിരിക്കാതെ അദ്ദേഹം അത്ര നല്ല മനുഷ്യനായിരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ വരുന്നവർക്കും എല്ലാവർക്കും bye. Thank you for my watching my channel.